ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ കല്യാണം കഴിക്കില്ലായിരുന്നു അല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. അങ്ങനെയാണ് നീ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് അല്ലേ? ചോദിച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇച്ചായ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അവൻ കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇപ്പോഴാ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടിയത്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഞാൻ നിന്നെ കൂടെ കൂട്ടുകയേ ചെയ്യുമായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പോലും അതൊരു പട്ടി അടിച്ചതുപോലെ ഞാൻ കണക്കാക്കുമായിരുന്നുള്ളൂ. ഈ ചെറിയ പ്രായത്തിനിടയിൽ നീ എന്തൊക്കെ അനുഭവിച്ചു മോളെ? അവളുടെ തലമുടിയിഴകളിൽ തലോടി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചിരുന്നു. അവളും ഒരു തേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്കൊരു പൂച്ച കുഞ്ഞിനെ പോലെ ചാഞ്ഞിരുന്നു. ആ രാത്രി മുഴുവൻ അവൾ ഉറങ്ങുന്നത് വരെ അവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾ ഉറങ്ങിയത് അവൻ മടിയിൽ കിടന്നാണ്. ഒരല്ലലുമില്ലാതെ അവൾ കിടന്നുറങ്ങി. കഴിഞ്ഞുപോയ നിമിഷങ്ങളിലൊക്കെ അവൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകുമെന്നോർത്ത് അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. അവളെ ഒന്ന് കേൾക്കാൻ മനസ്സ് കാണിച്ചിരുന്നുവെങ്കിൽ തന്നിൽ നിന്നും അങ്ങനെയൊരു ഇടപെടൽ ഉണ്ടാകുമായിരുന്നില്ല. ജോണിയുടെ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ വിചാരിച്ചിരുന്നില്ല. അനാഥയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ട് ജോലികൾ ചെയ്യിപ്പിക്കുന്നു, അവൾക്ക് വേലക്കാരിയുടെ സ്ഥാനം നൽകുന്ന ഒരു കുടുംബമായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതിനുമപ്പുറത്തേക്കൊന്നും ചിന്തിക്കാൻ തോന്നിയിരുന്നില്ല. ഇതിപ്പോൾ ഒരു 13 വയസ്സുകാരിയോട് ജോണിയുടെ അച്ഛൻ ചെയ്തതോർക്കെ അവന് വല്ലാത്ത ദേഷ്യം തോന്നി. ആ നിമിഷം അയാളെ കയ്യിൽ കിട്ടിയാൽ 10 കഷണമാക്കാനുള്ള ദേഷ്യം അവനുണ്ടായിരുന്നു. നിഷ്കളങ്കമായി തൻ്റെ മടിയിൽ വിശ്രമിക്കുന്ന ആ പെണ്ണിൻ്റെ മുടിയിൽ അരുമയായി തലോടി അവളെ ഉണർത്താതെ അവൻ അവളുടെ തലയെടുത്ത് നേരെ കട്ടിലിലേക്ക് കിടത്തി. ശേഷം AC on ചെയ്തൊരു ബ്ലാങ്കറ്റ് കൂടി അവളുടെ ശരീരത്തിലേക്ക് പുതപ്പിച്ചു. പിന്നെ പതിയെ ബെഡ് ലാമ്പ് ഓണാക്കി മൊബൈലും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നു. ഫോൺ എടുത്ത് വിനയുടെ നമ്പർ ഡയൽ ചെയ്ത് സമയം ഏതാണ്ട് 1 മണിയോടടുത്തിരുന്നു. ഈ സമയത്ത് വിളിച്ചാൽ അവൻ എടുക്കുമോ എന്ന് സംശയമാണ്. നൈറ്റൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. ബെല്ല് കേട്ടപ്പോൾ വല്ലാത്തൊരാശ്വാസമാണ് സോളമന് തോന്നിയത്. ഹലോ. പെട്ടെന്ന് തന്നെ വിനയ് ഫോണെടുത്തു. എന്തോന്നടെ പെണ്ണുമ്പിള്ളയും കെട്ടിപ്പിടിച്ച് കിടക്കേണ്ട നേരത്ത് നീ ഇത് എന്ത് കുരിശിനാ ഇങ്ങോട്ട് വിളിച്ചത്? ഏറെ രസകരമായി വിനയ് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടോ ആ തമാശ ആസ്വദിക്കാൻ സോളമന് അപ്പോൾ സാധിച്ചിരുന്നില്ല. എനിക്ക് നിന്നെ നാളെ രാവിലെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന ഗൗരവം വിനയ്ക്ക് മനസ്സിലായിരുന്നു. എന്തു പറ്റിയടാ, നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? പെട്ടെന്ന് വിനയ് ചോദിച്ചു. ഫോണിൽ കൂടി സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ലടാ, എനിക്ക് നിന്നെ ഒന്ന് നേരിട്ട് കണ്ടേ പറ്റൂ. നാളെ രാവിലെ നീ ഷട്ടിൽ കോർട്ടി വാ, ഞാൻ അവിടെ കാണും. ശരി, നാളെ കാണാം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം ബെഡ്റൂമിലേക്ക് പോയി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ കണ്ടപ്പോൾ വീണ്ടും അവൻ്റെ മനസ്സിൽ വേദനയാണ് തോന്നിയത്. ഉറക്കം വരാതിരുന്നപ്പോൾ മെല്ലെ ഫോണിൽ മ്യൂസിക് പ്ലെയർ ഓണാക്കി പതുക്കെ ഗാനം വെച്ചു. ആ വരികൾ കേൾക്കെ ഒന്നുകൂടി അവളുള്ള അരികിൽ ചേർന്ന് അവളുടെ വയറിൽ കെട്ടിപ്പിടിച്ച് അവളെ തന്നോട് ചേർത്താണ് അവൻ ഉറങ്ങിയത്. രാവിലെ ആദ്യം ഉണർന്നത് മരിയാണ്. അവൾ ഉണർന്ന് നോക്കുമ്പോൾ സോളമൻ നല്ല ഉറക്കമാണ്. തന്നെ ആ കൈകളിൽ ഭദ്രമായി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ്റെ മുഖം കാണാൻ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഒപ്പം തന്നെ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അവൻ്റെ ആലിംഗനങ്ങളും ചുംബനങ്ങളും ഒക്കെ താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവനിൽ നിന്നും അത്തരം രീതികളൊക്കെ ഉണ്ടാകുമ്പോൾ താൻ സന്തോഷിക്കുന്നുമുണ്ട്. പേരറിയാത്ത പല വികാരങ്ങളും ആ നിമിഷം തൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വികാരം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്ന നിമിഷം തൻ്റെ മനസ്സിൽ മറ്റു ചിന്തകൾ കുടിയേറും. അപ്പോൾ അവനെന്നല്ല, മറുഭാഗത്ത് നിൽക്കുന്നത് ആരാണെങ്കിലും ആ വ്യക്തിയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നും. മറുപുറത്ത് നിൽക്കുന്നത് തൻ്റെ പ്രാണനാണെന്നറിയാം. എങ്കിൽ പോലും സർവ്വശക്തിയും എടുത്ത് അവനെ അകറ്റുവാനാണ് ആ നിമിഷം തോന്നുന്നത്. കഴുത്തിൽ നിന്നും താഴേക്ക് അവൻ്റെ ചുംബനങ്ങൾ സഞ്ചരിക്കുമ്പോൾ മുതൽ ശരീരത്തിലേക്ക് ഒരു വിറയൽ കയറും. പിന്നീട് താൻ പോലും അറിയാതെ മറ്റൊരാളായി മാറുകയാണ്. അവൻ തൻ്റെ ഭർത്താവാണെന്ന് നന്നായി അറിയാം. പക്ഷേ ഈ സാഹചര്യത്തെ താൻ എങ്ങനെ നേരിടുമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം മരിയ. അവനോടുള്ള മോഹവും കുറ്റബോധവും എല്ലാം തന്നെ ചുറ്റി വരിയുന്നത് അവൾക്ക് തോന്നി. അവൻ്റെ കവിളിൽ അരുമയായി തലോടി മെല്ലെ അവൾ ആ നെറ്റിയിൽ ഒരു ചുംബനം നൽകി. ആ നിമിഷം തന്നെ കണ്ണു തുറന്നവൻ വീർത്തിരിക്കുന്ന കൺപോളകൾ അവൻ ഒട്ടും ഉറങ്ങിയില്ലെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. ചിരിയോടെ അവളെ നോക്കി തൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്തടുപ്പിച്ച് ആ നെറ്റിയിൽ അവനും ഒരു ഉമ്മ കൊടുത്തു. ഗുഡ് മോർണിംഗ് വൈഫി, ചിരിയോടെ അവളോട് പറഞ്ഞു. കൈകൾ വിടർത്തി അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് ഒരു പ്രാവിനെ പോലെ കുറുകി കിടന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കുറ്റബോധം തന്നെ വലയം ചെയ്യുന്നത് പോലെയാണ് മരിയയ്ക്ക് തോന്നിയത്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എഴുന്നേറ്റോട്ടെ ചായ? അവൾ ചോദിച്ചു. അവൻ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞു. അവളുടെ വയറിന് മുകളിൽ കൈവച്ച് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ എതിർത്തില്ല. കുറച്ചു സമയം കൂടി അങ്ങനെ കിടന്നു. അവൻ ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ അവൾ മെല്ലെ ഒരു കുഞ്ഞിനെ നീക്കി കിടത്തുന്നത് പോലെ പതിയെ അവനെ കട്ടിലേക്ക് കിടത്തി. അവൻ അരികിൽ നിന്നും എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി. ഷവർ ഓൺ ചെയ്ത് കുളിക്കുമ്പോൾ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. മുൻപേ താനെല്ലാം ഇച്ചായനോട് പറയേണ്ടതായിരുന്നുവെന്ന് ആ നിമിഷം അവൾ മനസ്സിലോർത്തു. ഇതിപ്പോൾ ആ പാവം പിടിച്ച മനുഷ്യനെ ചതിച്ചതുപോലെയായി. സ്നേഹമല്ലാതെ മറ്റൊന്നും തനിക്ക് പകർന്നു തന്നിട്ടില്ലാത്ത മനുഷ്യനാണ്. ആ മനുഷ്യനെ വേദനിപ്പിച്ചാൽ ദൈവം പോലും തന്നോട് പൊറുക്കില്ലെന്ന് ആ നിമിഷം മരിയ ഓർത്തു.
കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും അവൻ നല്ല ഉറക്കമാണ്. ഉണർത്തേണ്ടെന്ന് കരുതി മുറി തുറന്ന് അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമല ജോലികളിലാണ്. അവളെ കണ്ടതും ഒരു ചെറു പുഞ്ചിരി അമല സമ്മാനിച്ചു. നീ നേരത്തെ എഴുന്നേറ്റോ? കുറച്ചു നേരം കൂടി കിടക്കായിരുന്നില്ലേ? അമല ക്യാപ്സിക്കം അരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഉറക്കം വരില്ല ആൻറ്റി. ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ. ഇനി ആൻറ്റി എന്നൊന്നും വിളിക്കണ്ട. അവൻ വിളിക്കുന്ന പോലെ മമ്മ അല്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ചാൽ മതി. അമല അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സമാധാനമായി തോന്നി. ആ പിണക്കത്തിന് ശേഷം ഇതുവരെ അമലയോട് തന്നെ ഒന്ന് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നോട് ദേഷ്യമുണ്ടോ മനസ്സിൽ? സ്വരം പരമാവധി ഇടറാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അമലയുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ദേഷ്യമോ? എന്തിന്? കഴിഞ്ഞുപോയ സംഭവങ്ങളൊക്കെ ഞാൻ കാരണം ഒരുപാട് കരയേണ്ടി വന്നു അമ്മയ്ക്ക്. ഞാനിവിടെ വന്ന നിമിഷം മുതൽ എന്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. പക്ഷെ അതൊരിക്കലും ഈ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നില്ല. എനിക്കറിയാം ഞാൻ കാണിച്ചത് വലിയ തെറ്റാണെന്ന്. പാല് തന്ന കൈക്ക് തന്നെ കടിക്കുന്നത് പോലെയുള്ള വലിയ തെറ്റ്. അങ്ങനെയൊന്നും നീ കരുതുക പോലും വേണ്ട. ഒരാൾക്കൊരാളിനോട് ഇഷ്ടം തോന്നുന്നത് ഒരു വലിയ കുറ്റമൊന്നുമല്ല. അവന് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്തെങ്കിലും നിനക്ക് എന്നോടൊന്ന് സൂചിപ്പിക്കായിരുന്നു. അങ്ങനെയൊരു സ്വാതന്ത്ര്യം നമുക്കിടയിലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. അത് നീ പറയാതിരുന്നപ്പോൾ എനിക്കൊരു വിഷമം വന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു പോയത്. നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. അമല പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ എന്തും പറയാൻ അധികാരം അമ്മയ്ക്കുണ്ട്. എന്തു വേണമെങ്കിലും പറഞ്ഞു, വേണമെങ്കിൽ അടിച്ചോ, പക്ഷെ എന്നോട് മിണ്ടാതിരിക്കരുത്. അന്ന് കുറച്ച് ദിവസം അമ്മ എന്നോട് മിണ്ടാതിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. എന്റെ അമ്മ എന്നോട് മിണ്ടാതിരുന്നാൽ പോലും എനിക്കിത്ര സങ്കടം തോന്നില്ല. അത് പറഞ്ഞപ്പോൾ അവളും കരഞ്ഞു പോയിരുന്നു. അമല പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. ചെയ്തുകൊണ്ടിരുന്ന ജോലി അവസാനിപ്പിച്ച് അവൾക്കരികിലേക്ക് ചെന്ന് അലിവോട് അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് മോളോട് ഒരു പിണക്കവുമില്ല. എന്റെ മോന് നിന്നെപ്പോലൊരു പെൺകുട്ടിയെ കിട്ടിയത് ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള അർഹത അവനുണ്ടോയെന്ന് മാത്രമാണ് എന്റെ സംശയം. അമലയുടെ ആ വാക്കുകൾ വീണ്ടും തന്നെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെയാണ് മരിയയ്ക്ക് തോന്നിയത്. മോളോട് അവൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പ്രായത്തിന്റേതായിട്ടുള്ള ചില കുരുത്തക്കേടുകളൊക്കെ അവനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പേടിച്ചത് നിങ്ങളുടെ കാര്യത്തിൽ. മമ്മ കോഫി. അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് സോളമൻ കയറി വന്നതും രണ്ടുപേരും സംസാരം അവസാനിപ്പിച്ചു. കല്യാണം കഴിഞ്ഞാലും മമ്മ കോഫി എന്ന് പറഞ്ഞ് വന്നോണം. നിന്റെ ഭാര്യയോട് പറഞ്ഞുകൂടെ കോഫിയൊക്കെ തരാൻ? അമല അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ പെണ്ണ് കെട്ടിയെന്നും പറഞ്ഞ് ഞാൻ എന്റെ മമ്മേനെ മറക്കാൻ പോവല്ലേ? മമ്മ വേറെ, ഭാര്യ വേറെ. രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും ചിരിച്ചിരുന്നു.
ഒരുപാട് നാളുകൾക്ക് ശേഷം ആ പഴയ അടുക്കളയായി അവിടെ മാറിയിരുന്നു. പാതകത്തിന്റെ പുറത്ത് കയറിയിരുന്ന സോളമൻ കോഫി കുടിച്ചപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് പരത്തി മരിയ. കറിക്കുള്ള കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ട് അമലയും ഈ കാഴ്ച കണ്ടുകൊണ്ട് വന്ന സണ്ണിയും സന്തോഷത്തോടെ അവിടേക്ക് നോക്കി. കോഫി കുടിച്ചു കഴിഞ്ഞതും സോളമൻ എഴുന്നേറ്റ് മരിയയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എടി എന്റെ ഷർട്ടൊന്ന് തേച്ചിട്ടേ. നീ എവിടെ പോവാടാ? അമല ചോദിച്ചു. വിനയ് ഒന്ന് കാണണം, പെട്ടെന്ന് വരും. അതും പറഞ്ഞ് ആരും കാണാത്ത തരത്തിൽ മരിയയുടെ ഇടുപ്പിലൊന്ന് നുള്ളി കണ്ണ് ചിമ്മി കാണിച്ച് മുറിയിലേക്ക് നടന്നു. രാത്രിയിൽ അവൾ പറഞ്ഞ സത്യങ്ങൾ തന്നെ ബാധിച്ചിട്ടില്ല എന്ന നിലയിലാണ് സോളമൻ നിന്നത്. അവൾക്ക് വേദന തോന്നാൻ പാടില്ലല്ലോ. മാവ് കുഴിച്ചതിന് ശേഷം നേരെ മുറിയിലേക്ക് ചെന്നു മരിയ. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്നത് കേട്ടപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇച്ചായ, ഏത് ഷർട്ട്? അവൾ വിളിച്ചു ചോദിച്ചു. നിനക്കിഷ്ടമുള്ള ഒരെണ്ണം. അകത്തു നിന്ന് ഉടനെ മറുപടിയും വന്നു. അലമാരി തുറന്നൊരു പീക്കോക്ക് നിറത്തിലുള്ള ഷർട്ട് എടുത്ത് അവൾ തേക്കാൻ തുടങ്ങി. ഷർട്ട് തേച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്നു. ഒരു ടവൽ മാത്രമാണ് ഉടുത്തിരിക്കുന്നത്. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലായ്മ തോന്നിയിരുന്നു. അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. മുടി നന്നായി ഒന്നുകൂടി ഹെയർ ജെല്ല് പുരട്ടിയതിന് ശേഷം അവൾക്കരികിലേക്ക് വന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആ കണ്ണാടിക്ക് പ്രതിബിംബമായി നിന്നവൻ ഒപ്പം തന്നെ അവളുടെ പിൻകഴുത്തിൽ ഒരു നേർത്ത ചുംബനവും നൽകി. അവന്റെ ശരീരത്തിന്റെ തണുപ്പ് അവൾ പിൻകഴുത്തിൽ അറിഞ്ഞു. ഇച്ചായൻ എന്നോട് ദേഷ്യമില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി നിസ്സഹായമായി അവൾ ചോദിച്ചപ്പോൾ എന്തിനെന്ന അർത്ഥത്തിൽ അവൻ പുരികം പൊക്കി. ഇന്നലെ അതൊക്കെ അറിഞ്ഞപ്പോൾ അവൻ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ ചുണ്ടുകൾ ബന്ധിച്ചു. എനിക്കത് കേട്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലെന്ന് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ. നീ അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മനസ്സിൽ കൊണ്ട് നടക്കണ്ട. ഇനി നമുക്കിടയിലെ ആ കാര്യത്തെപ്പറ്റി ഒരു സംസാരം വേണ്ട. തീർപ്പ് പോലെ അവൻ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.